പ്രണയം മാംസക്കൊതിയന്മാരുടെ കാമവെറികൾക്ക് കീഴടങ്ങി. രാഹുലിന്റെ നഷ്ടസ്വപ്നങ്ങൾ കുത്തിപ്പൊക്കി സോഷ്യൽ മീഡിയ. സ്ത്രീകളോട് മോശമായി പെരുമാറിയെന്ന വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ വിവാദങ്ങളുടെ കേന്ദ്രബിന്ദുവായി മാറിയ Palakkad M L A Rahul മാങ്കൂട്ടത്തിലിന്റെ ഭൂതകാലം ചികഞ്ഞെടുത്ത് സോഷ്യൽ മീഡിയ. കോളേജ് പഠനകാലത്ത് രാഹുൽ എഴുതിയ ലേഖനങ്ങൾ ഉൾപ്പെടെയാണ് ഇപ്പോൾ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. ഇതിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രണയത്തിൽ വന്നുപോയ മൂല്യച്യുതികളെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ച കോളേജ് മാഗസിൻ പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. പ്രണയം പലപ്പോഴും അതിരുകൾ വിട്ട് മാംസക്കൊതിയന്മാരുടെ കാമവെറികൾക്ക് കീഴടങ്ങിയിരിക്കുന്നുവെന്നത് ആകുലപ്പെടുത്തുന്നതും എന്നതാണ് രാഹുലിന്റെ കുറിപ്പിന്റെ കാതൽ ഭാഗം. ബഷീർ എഴുതുമോ ഇതുപോലെ നല്ല ക്യാപ്ഷനോടെ പ്രചരിക്കുന്ന മാഗസിനിലെ ഭാഗത്തിന് സമൂഹ മാധ്യമങ്ങളിൽ ട്രോൾ മഴയാണ്. കെ എസ് യു തയ്യാറാക്കിയ മാഗസിനിൽ പഠനകാലത്ത് രാഹുൽ എഴുതിയ പ്രണയത്തെക്കുറിച്ചുള്ള ലേഖനമാണ് ചർച്ചകളിൽ മുന്നിലുള്ളത്. കോളേജ് പ്രണയങ്ങളുടെ മാറ്റങ്ങളെയാണ് അന്ന് രാഹുൽ ബി ആർ എന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വിശകലനം ചെയ്തിരിക്കുന്നത്. നഷ്ടസ്വപ്നങ്ങൾ എന്ന പേരിലുള്ള ലേഖനത്തിൽ ആധുനിക കാലത്തെ പ്രണയങ്ങൾക്ക് ആത്മാർത്ഥതയില്ല എന്നാണ് രാഹുൽ വിലയിരുത്തുന്നത്. പ്രണയം ഡേറ്റിംഗും ചാറ്റിങ്ങും ചീറ്റിങ്ങുമായി രൂപാന്തരം പ്രാപിച്ചു കഴിഞ്ഞു. പ്രണയം പലപ്പോഴും അതിരുവിട്ട് മാംസക്കൊതിയന്മാരുടെ കാമവെറികൾക്ക് കീഴടങ്ങി. വസ്ത്രം മാറുന്നത് പോലെ പ്രണയം മാറുന്നത് പുതിയ ട്രെൻഡാണെന്നാണ് നഷ്ടസ്വപ്നങ്ങളിൽ രാഹുൽ വിലയിരുത്തുന്നത്. രണ്ടായിരത്തി ഒൻപത് പത്ത് കാലത്ത് പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജിലെ യൂണിയൻ മാഗസീനിലാണ് രാഹുലിന്റെ നഷ്ടസ്വപ്നങ്ങൾ എന്ന കുറിപ്പ് പ്രസിദ്ധീകരിച്ചത്. ചന്ദ്രികയുടെയും രമണന്റെയും പ്രണയത്തെയും മജീദിന്റെയും സുഹ്റയുടെയും ലൈല മജ്നുവിന്റെയും പ്രണയത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കുറിപ്പിൽ പ്രണയബന്ധങ്ങളുടെ ആത്മാർത്ഥതയെക്കുറിച്ചും ബന്ധങ്ങളിലെ തീവ്രതയിൽ വന്ന ഇടിവിനെക്കുറിച്ചുമെല്ലാം വല്ലാതെ രാഹുൽ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. വസ്ത്രം മാറുന്നത് പോലെ പ്രണയം മാറുന്നത് ക്യാമ്പസിന്റെ പുതിയ ട്രെൻഡാണ്. ക്യാമ്പസ് പ്രണയങ്ങൾക്ക് മുന്നിൽ ദാമ്പത്യത്തിന്റെ വാതായനങ്ങൾ ഇന്ന് കൊട്ടിയടയ്ക്കപ്പെടുന്നു. ഒരു മൊബൈലിൽ നിന്ന് ഒരുപാട് കാമുകന്മാരെയും കാമുകിമാരെയും സമ്പാദിച്ച് രസിക്കുകയാണ് പലരും. മിസ്ഡ് കോളിൽ നിന്ന് വിരിയുന്ന പ്രണയങ്ങൾ പരിധിക്ക് പുറത്താകുമ്പോൾ താനെ കട്ടാകുന്നതും ഇന്ന് പതിവ് കാഴ്ചകളാണെന്നൊക്കെ കുറിപ്പിൽ രാഹുൽ പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോഴുയർന്ന വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുമ്പോൾ തെളിയുന്നത് അദ്ദേഹത്തിന്റെ നിലപാടുകളിലെ ഇരട്ടത്താപ്പാണെന്നാണ് സോഷ്യൽ മീഡിയ ആരോപിക്കുന്നത്. സ്ത്രീകളുമായി അടുപ്പമുണ്ടാക്കാൻ വ്യാജ നിലപാടുകൾ സ്വീകരിക്കുന്ന രീതി രാഹുൽ പഠനകാലം മുതൽ ആരംഭിച്ചതാണെന്നതിന്റെ തെളിവാണ് ലേഖനമെന്നും സോഷ്യൽ മീഡിയ പറയുന്നു.